തക്കാളി, സവാള, egg, ഇത് മൂന്നും നാല് മുട്ടയാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സവാളയും ഒരു തക്കാളിയും ഉപ്പും വെച്ചിട്ട് നന്നായിട്ട് ഇത് ഇതാക്കിയെടുക്കണം. മുട്ട ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മുട്ട നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കണം. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ കാണുമ്പോൾ മുട്ട യോജിച്ച പോലെ ഉണ്ടാവും. പക്ഷെ നന്നായി അടിച്ചാലാണ് ഇതെല്ലാം അതിൻ്റെ ഉണ്ണിയും വൈറ്റും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വന്ന് നിലനിർത്തിയുള്ളൂ. നമ്മളിപ്പോൾ ഇത് ബ്രഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു സ്നാക്സ് മോഡൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഒരു നുള്ള് മാത്രം കേട്ടോ. ഇതെന്ന് വെച്ചാൽ പച്ചമുളക് ഇടുന്നതിന് പകരം നമ്മൾ മുളക് ഇടുന്നതെന്ന് വെച്ചാൽ ഈ പച്ചമുളകാകുമ്പോൾ എരിവ് കറക്റ്റ് ഇതിൽ മിക്സ് ആവുകയും ചെയ്യില്ല. പിന്നെ ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ മുളക് കടിക്കാനുള്ള ചാൻസ് കൂടും. അതുകൊണ്ട് മുളക് ഇടാറില്ല. പകരമാണ് ചെറിയ രീതിയിലൊരു ഇത് ഇടാനുണ്ട്, വേറെ ഒന്നും ഇടണില്ല. മാത്രമല്ല ബ്രഡ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ മറ്റ് ഐറ്റംസ് ഒന്നും ഇടരുത്. കാരണം എന്താ വെച്ചാൽ അത് ബ്രെഡിൽ അത്യാവശ്യം മധുരം വരുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മിൽമടൊക്കെ മിൽക്ക് ബ്രെഡാണ് വാങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഈ മുട്ട കയറുമ്പോൾ അതിനോട് ഒരു ഇതുള്ള രീതിയിലായിരിക്കും നമ്മൾ ഇത് ചെയ്യേണ്ടത്. നമുക്ക് ബ്രെഡ് ബ്രെഡ് ഇതിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള ഒരിതാണ്. നമ്മൾ ബ്രെഡ് ഇതിലേക്ക് മുക്കി ഇതിന് ശേഷം ശേഷം ലേശം സവാള ഇതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ശേഷം ഇതിൽ കുറേശ്ശെ ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അത് ഡ്രൈ ഫ്രൈ ആയി വരുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക സിമ്പിളായിട്ട്. അങ്ങനെ നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ ശരിയായിരിക്കുകയാണ്. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഐറ്റംസ് ആണ്.